എല്ലാ പ്രിയപ്പെട്ട ഫുട്ബോൾ ആരാധകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് വീണ്ടും സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. കോപ്പ അമേരിക്ക മത്സരങ്ങൾ ഇന്ത്യയിൽ ഒരു ചാനലുകളും സംപ്രേഷണം ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ കോപ്പ അമേരിക്കയിലെ ആദ്യ മത്സരമായ അർജന്റീന വേഴ്സസ് കാനഡ മത്സരം ഇന്ത്യൻ ഫുട്ബോൾ പ്രേമികളെല്ലാം ഫോണിലൂടെയാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. വിവിധ വെബ്സൈറ്റുകളിലൂടെയാണ് ഇന്ത്യൻ ഫുട്ബോൾ പ്രേമികൾ ഈ മത്സരങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നത്. എന്നാൽ അർജന്റീനയുടെ ഇന്നത്തെ മത്സരം ചില കേബിൾ ഉപഭോക്താക്കൾക്ക് കാണാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. കേരള വിഷനും അതുപോലെ തന്നെ ഏഷ്യാനെറ്റ് ഡിജിറ്റലുമൊക്കെ ഉപയോഗിക്കുന്നവർക്കാണ് ഇപ്പോൾ കാണാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നത്. കേരള വിഷൻ ആയിരുന്നു ആദ്യം ഈ സംപ്രേഷണം തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ ഏഷ്യാനെറ്റ് ഡിജിറ്റലും ഇപ്പോൾ കേബിൾ ഉപഭോക്താക്കൾക്കായി അത് നൽകുന്നു എന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഏകദേശം ഏഷ്യാനെറ്റ് ഡിജിറ്റലിൽ 112-ാമത്തെ നമ്പറിലാണ് ഇപ്പോൾ നമുക്ക് ആ ചാനൽ ലഭ്യമാവുക എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. കേരള വിഷൻ ആകട്ടെ 36-ാമത്തെ നമ്പറാണെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. കൂടാതെ കൂടുതൽ കേബിൾ ഉപഭോക്താക്കൾക്ക് ഈ മത്സരം ലഭിക്കും എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഇനി കേബിൾ ബാക്കിയുള്ള ഏഷ്യാനെറ്റ് ഡിജിറ്റലും അതുപോലെ തന്നെ കേരള വിഷൻ അല്ലാതെ ഭൂമിക അടക്കമുള്ള കേബിൾ ഉപഭോക്താക്കൾക്ക് ഇപ്പോൾ കൂടുതൽ അടുത്ത മത്സരം മുതൽ കോപ്പ അമേരിക്ക മത്സരങ്ങൾ കിട്ടിത്തുടങ്ങും എന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും കോപ്പ അമേരിക്ക മത്സരങ്ങൾ ഇപ്പോൾ കേബിൾ ഉപഭോക്താക്കൾക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. എന്നതിനാലും ഇത് ഇന്ത്യൻ ഫുട്ബോൾ പ്രേമികളെ സംബന്ധിച്ച് ഒരു സന്തോഷകരമായ വാർത്തയാണ്. കൂടാതെ സങ്കടകരമായ വാർത്ത എന്താണെന്ന് വെച്ചാൽ ഡിഷ് ഉപയോഗിക്കുന്ന ടാറ്റ പ്ലേ അതുപോലെ തന്നെ സൺ ഡയറക്റ്റ്, എയർടെൽ എന്നിവയൊക്കെ ഉപയോഗിക്കുന്ന ഉപഭോക്താക്കൾക്ക് ഈ മത്സരം കാണാൻ സാധിക്കാത്തതും ഒരു നിരാശ പകരുന്ന വാർത്തയാണ്.